السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സംരക്ഷണം നൽകുന്ന സജ്ജനങ്ങളിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു ഇസ്സത്തും സമാധാനവും സബറും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഖുദ്സിൻ്റെ മണ്ണിൽ പോരാട്ടം നടത്തുന്ന മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സംരക്ഷണം നൽകട്ടെ. അഅദാഇനെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. അവിടെ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും ഷഹീദിൻ്റെ പദവി അള്ളാഹു നൽകട്ടെ. അവരുടെ ദുനിയവിയായ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾക്കൊക്കെ അള്ളാഹു ഖബറിൽ സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ നൽകി അവരനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, റബീഉൽ അവ്വലിൽ നിന്ന് റബീഉൽ ആഖിറിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ റബീഉൽ അവ്വലിൻ്റെ 30 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മൗലിദ് പാരായണം നമ്മൾ നിർവഹിക്കാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ഒരു 10 ദിവസം മഹാനരായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിലുള്ള മുഹിയുദ്ദീൻ മൗലിദും നമ്മൾ പാരായണം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മുഹിയുദ്ദീൻ മാലയൊക്കെ പാരായണം ചെയ്യാറുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വളരെ വിലപ്പെട്ട അനേകം മഹത്തുക്കളെക്കുറിച്ച് സ്മരിക്കുന്ന, അവരുടെ ഓർമ്മകൾ അയവിറക്കുന്ന ഒരു മാസമാണ് റബീഉൽ ആഖിർ. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആത്മീയ ലോകത്തെ വളരെ വലിയ പദവികൾ അലങ്കരിച്ചിട്ടുള്ള മഹാരഥന്മാർ ലോകത്തോട് വിട പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ഒരു അരനൂറ്റാണ്ട് കാലത്തോളം കേരള മുസ്ലിംകളുടെ പണ്ഡിത ദിശയായി നേതൃമഹിമയായി നമുക്ക് മുമ്പിൽ ശോഭിച്ചു നിന്നിരുന്ന ഷെയ്ഖുന ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാന്മാരുടെ സ്മരണകളും അയവിറക്കപ്പെടുന്ന, അതോടൊപ്പം നമുക്കൊക്കെ ആത്മീയതയുടെ വഴി കാണിച്ച് നമ്മുടെ മുമ്പിലൂടെ ജീവിച്ച് മൺമറഞ്ഞു പോയ ആദരണീയരായ ഷെയ്ഖുനൽ മർഹൂം അത്തിപ്പറ്റ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, ഇങ്ങനെ തുടങ്ങിയ അനേകം മഹൽ വ്യക്തിത്വങ്ങളുടെ സ്മരണകളെ കൊണ്ട് അനുഗ്രഹീതമാകുന്ന ഒരു മാസമാണ്. മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ കണക്ഷൻ, അവരുടെ ഈമാനിൻ്റെ ബന്ധം എന്ന് പറയുന്നത് സ്വാലിഹീങ്ങളുമായിട്ടാണ്, ഔലിയാക്കളുമായിട്ടാണ്. ഔലിയാക്കളുമായുള്ള ബന്ധം വേർപ്പെടുത്തപ്പെട്ട ആളുകൾക്ക് പരിശുദ്ധ ദീനിൻ്റെ കാമ്പിനെ രുചിക്കാൻ കഴിയില്ല. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങൾക്ക് വന്ന്, നബി തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളെ ദീൻ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ജിബ്രീൽ വന്നത് എന്ന് പറയുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ. ആ ഹദീസിൽ ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും ഒക്കെ പറഞ്ഞതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ഇഹ്സാൻ എന്ന് പറയുന്ന കാര്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പറഞ്ഞ മറുപടി, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യണം. നിനക്ക് റബ്ബിനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ബോധ്യം നിനക്കുണ്ടാകണമെന്നതാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഫജഅല ദാലിക കുല്ലഹു ദീന, ഇത് മൂന്നും ദീനാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഘടകം കുറഞ്ഞുപോയവന് ദീനിന്റെ പൂർണ്ണതയെ സ്വീകരിക്കാൻ കഴിയില്ല. കർമ്മങ്ങൾ ധാരാളമായിട്ടുണ്ട്, പക്ഷെ വിശ്വാസത്തിന്റെ വിശുദ്ധിയില്ലെങ്കിൽ അവന് പരിശുദ്ധ ദീനിന്റെ മൂന്ന് പില്ലറുകളിൽ നിന്നും ഒരു പില്ലർ നഷ്ടപ്പെട്ട വികലാംഗനായ വിശ്വാസം സ്വീകരിക്കുന്നവനാണ്. വിശ്വാസങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ കർമ്മങ്ങളിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല എങ്കിലും അവനും ഒരു വികലാംഗനായ മുസ്ലിമാണ് എന്നേ പറയാൻ കഴിയൂ. ഇത് രണ്ടുമുണ്ട്, കർമ്മങ്ങളുമുണ്ട് വിശ്വാസങ്ങളുമുണ്ട്. പക്ഷേ ഈ കർമ്മങ്ങളുടെയും വിശ്വാസങ്ങളുടെയും മാധുര്യം നമുക്ക് കരസ്ഥമാക്കി തരുന്ന ഒന്നാണ് ഇഹ്സാൻ. അതാണ് ഇഖ്ലാസ്. കർമ്മങ്ങളിലെ ഇഖ്ലാസ്, നിസ്കാരങ്ങളിലെ ഇഖ്ലാസ്, ഇബാദത്തുകളിലെ ഇഖ്ലാസ്, വിശ്വാസത്തിലെ ഇഖ്ലാസ്. ആ ഇഖ്ലാസിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന മേഖലയാണ് ഇഹ്സാൻ. ആ ഇഹ്സാൻ ഇല്ലാത്ത ആളുകൾക്ക് പരിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും മനോഹാരിതമായ അതിന്റെ ഫ്രെയിമിനെ സ്വീകരിക്കാൻ കഴിയില്ല. പണ്ഡിതന്മാർ ഇതിനെ പരിചയപ്പെടുത്താറുണ്ട്. ഇതൊരു തേങ്ങ പോലെയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, തേങ്ങ പോലെയാണ് ഈമാൻ. അതിൽ ചില ആളുകളുടെ കയ്യിൽ തേങ്ങയുടെ തോട് മാത്രമായിരിക്കും ഉണ്ടാവുക, ചില ആളുകളുടെ കയ്യിൽ അതിന്റെ ചിരട്ട മാത്രമായിരിക്കും ഉണ്ടാവുക, ചില ആളുകളുടെ കയ്യിൽ അതിന്റെ കാമ്പ് മാത്രമായിരിക്കും ഉണ്ടാവുക. അപൂർവം ആളുകളുടെ കയ്യിൽ മാത്രമാണ് എല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ആ തേങ്ങയുടെ മധുരമുള്ള വെള്ളം അടക്കം ഉള്ളടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ആ പൂർണ്ണത കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഇത് തൗഹീദിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്ന കാര്യമാണ്. ഈ ഇഹ്സാൻ മനുഷ്യന്റെ കർമ്മങ്ങൾ, വിശ്വാസികളുടെ കർമ്മങ്ങൾ ശരിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഫിഖ്ഹ് എന്ന കർമ്മശാസ്ത്രം ഉണ്ടായിട്ടുള്ളത്. വിശ്വാസികളുടെ വിശ്വാസശാസ്ത്രത്തെ ശരിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇൽമുൽ അഖീദ എന്ന് പറയുന്ന വിശ്വാസശാസ്ത്രമുണ്ടായിട്ടുള്ളത്. അതുപോലെ വിശ്വാസങ്ങളിലും കർമ്മങ്ങളിലും മുഅ്മിനീങ്ങളായ ആളുകളുടെ ഇഖ്ലാസിനെ ക്രമീകരിക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ആലോചനകൾ നിർവഹിക്കപ്പെട്ട് അതിൽ ഗവേഷണം നടത്തിയിട്ട് സൂഫികളായ പണ്ഡിതന്മാർ നമുക്ക് മുമ്പിൽ വരച്ചു കാണിച്ചു തന്നൊരു മാർഗമാണ്, അതാണ് തസവ്വുഫ്. ആ തസവ്വുഫില്ലാതെ പറയപ്പെട്ട കർമ്മങ്ങളും വിശ്വാസങ്ങളും മാത്രമായി കഴിഞ്ഞാൽ പരിശുദ്ധ ദീനിന്റെ മനോഹാരിതയെ ഉൾക്കൊള്ളാൻ കഴിയില്ല. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ സ്വഹാബത്ത് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് അവർ പറയാറുണ്ടായിരുന്ന ഒരു വാക്കുണ്ട്, റജഅനാ മിനൽ ജിഹാദിൽ അസ്ഗരി ഇലൽ ജിഹാദിൽ അക്ബർ. ചെറിയ യുദ്ധം കഴിഞ്ഞു, ഞങ്ങൾ ഇനി വലിയ യുദ്ധത്തിലേക്ക് പോവുകയാണ്. ഏതാണ് ചെറിയ യുദ്ധം? ഏതാണ് ചെറിയ യുദ്ധം? വലിയ മരുഭൂമികളിൽ കുടിക്കാൻ വെള്ളമില്ലാതെ, ഭുജിക്കാൻ ഭക്ഷണമില്ലാതെ, പൊടിപടലങ്ങൾക്കിടയിൽ ആയുധം കയ്യിൽ പിടിച്ച് ശരീരം ക്ഷീണിച്ചു നടത്തിയ യുദ്ധം, അതൊരു ചെറിയ യുദ്ധമാണ്. ആ ചെറിയ യുദ്ധം കഴിഞ്ഞു, ഇനി ഞങ്ങൾ ഒരു വലിയ യുദ്ധത്തിലേക്കുള്ള മടക്കത്തിലാണ്. ഏതാണ് ഈ വലിയ യുദ്ധം? സ്വഹാബത്ത് വിശദീകരിക്കുന്നുണ്ട്. ഏതാണ് ജിഹാദുൽ അക്ബർ? അത് സ്വന്തം നഫ്സിനോടുള്ള യുദ്ധമാണ്. ആ നഫ്സിനോടുള്ള യുദ്ധം എന്ന് പറയുന്നത് എൻ്റെ ജനനം മുതൽ മരണം വരെ എനിക്കുണ്ടായിരിക്കേണ്ട യുദ്ധമാണ്. ആ യുദ്ധം ഞാൻ നിരന്തരം നിസ്കരിച്ചത് കൊണ്ട് എനിക്ക് വിജയിക്കാൻ കഴിയില്ല. എൻ്റെ ഉള്ളിൽ വിശ്വാസമുണ്ടെങ്കിലും വിജയിക്കാൻ കഴിയില്ല. കാരണം 500 കൊല്ലം ഇബാദത്തിൽ മാത്രം ജീവിച്ച മനുഷ്യനെ അവന്റെ ഉള്ളിൽ ഈമാനിലേക്ക് പിശാച് കടന്നു കയറിയിട്ട് ഈ ജിഹാദുൽ അക്ബറിൽ അവർക്ക് പരാജയപ്പെട്ടതുകൊണ്ട് നരകത്തിലേക്ക് വിധി എഴുതപ്പെട്ട ബനു ഇസ്രായേലുകാരന്റെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു നേരത്തെ നമസ്കാരം നിർവഹിക്കണമെങ്കിൽ നമുക്കത് വളരെ എളുപ്പത്തിൽ അതിന്റെ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് നിസ്കരിക്കാം. പക്ഷേ ഈ നിസ്കാരം അതിന്റെ പരിശുദ്ധിയോടുകൂടി പടച്ച റബ്ബിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുമെന്നതിന് നമുക്ക് എന്ത് ഉറപ്പാണുള്ളത്? മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ നിസ്കാരത്തിന്റെ പൊരുളുകൾ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പൊരുളുകളിൽ പറയുന്നത്, അതിന്റെ ഉള്ളടക്കത്തിലുള്ളത്, നമ്മുടെ നിസ്കാരത്തിന്റെ കേവലം പ്രവർത്തനങ്ങൾ, എനിക്ക് അള്ളാഹുവിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ നിസ്കരിക്കുന്നത്, എനിക്ക് അള്ളാഹുവിൽ ബോധമുള്ളത് കൊണ്ടാണ് ഞാൻ നിസ്കരിക്കുന്നത്, ആ നിസ്കാരത്തിന്റെ കർമ്മങ്ങൾ ഞാൻ അനങ്ങാതെ ബാത്തിലാകുന്ന ഒരു കാര്യവും നിർവഹിക്കാതെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ നിസ്കാരത്തിൽ പക്ഷേ പടച്ച റബ്ബിന്റെ അടുക്കൽ നീ നിസ്കരിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. കോടതിയിൽ, ഇസ്ലാമിക രാജ്യത്തുള്ള കോടതിയിൽ നിന്നെ നിസ്കരിക്കാത്തതിന്റെ പേരിൽ ശിക്ഷിക്കുകയുമില്ല. നീ മുസ്ലിമാണ്, ആനുകൂല്യങ്ങളൊക്കെയും കിട്ടും. പക്ഷേ ആ നിസ്കാരത്തിലേക്ക് കൈ ഉയർത്തിയിട്ട് അല്ലാഹു അക്ബർ എന്ന് പറയുന്ന നേരത്ത്, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതിന്റെ ഉള്ളിൽ നിനക്കിന്റെ ജോലിയെക്കുറിച്ചുള്ള ആലോചനകൾ വന്നാൽ, നിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ആലോചനകൾ വന്നാൽ, നിന്റെ ബന്ധുക്കളെക്കുറിച്ചുള്ള ആലോചനകൾ വന്നാൽ, നീ ആ പറഞ്ഞ വാക്ക് പച്ചക്കള്ളമാണ്. അള്ളാഹു മാത്രമാണ് എനിക്ക് വലുത്, അവനേക്കാൾ ഔന്നിത്യമായതൊന്നുമില്ല എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നവരാണ് നമ്മൾ. ആ നിസ്കാരത്തിലേക്ക് കൈകെട്ടിയിട്ട് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നത് എൻ്റെ കുടുംബത്തിനെ കുറിച്ചുള്ള ആലോചനകളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് കള്ളമാണ്.
ഞാൻ ഈ പറഞ്ഞത് അള്ളാഹുവിനോടുള്ള വഞ്ചനയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ വഞ്ചനയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരു മുഅ്മിനിനുള്ള ഏക കപ്പൽ എന്ന് പറയുന്നത് ത്വരീഖത്താണ്, തസവ്വുഫാണ്, ആ ആത്മീയതയുടെ വഴികളാണ്. ആ ആത്മീയതയുടെ വഴിയിൽ പ്രവേശിക്കാൻ സാധ്യമായതുകൊണ്ടാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നിസ്കാരത്തെക്കുറിച്ച് നമ്മൾ കാണുന്നത്. സിദ്ദീഖ് തങ്ങൾ നിസ്കരിക്കുമ്പോൾ റുകൂഇൽ കിടക്കുന്ന സമയത്ത് ഇതൊരു മരത്തടിയാണെന്ന് കരുതിയിട്ട് പറവകൾ വന്ന് ചുമരിൽ ഇരിക്കാറുണ്ടായിരുന്നു. അനങ്ങുക പോലുമില്ല. അനങ്ങാതെ റുക്കൂഇലിരിക്കുന്ന, അനങ്ങാതെ സുജൂദിൽ കിടക്കുന്ന സിദ്ദീഖ് തങ്ങളുടെ ശരീരത്തിൽ വന്ന് പറവകൾ ഇരിക്കാറുണ്ട്. ഇതൊരു ജീവനില്ലാത്ത വസ്തുവാണെന്ന് കരുതിയിട്ട്. ഈ ഖിലാസ് കൊണ്ടാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ താരീഖിൽ നമ്മൾ കാണുന്നുണ്ട്, മഹാനവർകളുടെ ശരീരത്തിലേക്ക് അമ്പ് കയറിയപ്പോ, തുളച്ച് കയറിയപ്പോൾ അതിനെ പറിച്ചെടുക്കുന്ന നിസ്കാരത്തിന്റെ സമയത്താണ്. വേദനിക്കില്ല നിസ്കാരത്തിൽ, കാരണം അള്ളാഹുവിന്റെ മുമ്പിലാണ്. ഇമാം ഗസാലി തങ്ങൾ നിരവധി ചരിത്രങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, നിരവധി ചരിത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്. ഇതാണ് തസവ്വുഫ് എന്ന് പറയുന്നത്. ഇതാണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ അകക്കാമ്പ്, ഈമാനിന്റെ കാമ്പ് ഇതാണ്. ഈമാനിന്റെ ഈ കാമ്പിനെ നഷ്ടപ്പെടുത്തുന്ന കേവലം ചില പുറന്തോടുകൾ മാത്രമായി നമ്മുടെ കർമ്മങ്ങൾ പരിമിതപ്പെടാൻ പാടില്ല. അതിലേക്ക്, ആ വിശ്വാസത്തിന്റെ മാധുര്യത്തിലേക്ക് മുഅ്മിനീങ്ങളെ വഴി നടത്തിയവരാണ് ത്വരീഖത്തിന്റെ അഹ്ലുകാർ. മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു കടന്നു വരുന്ന കാലമേതാണ്? ഹിജ്റയുടെ 6-ാം നൂറ്റാണ്ടിലാണ്. ഹിജ്റയുടെ 6-ാം നൂറ്റാണ്ടിൽ. ഏതാണ് 6-ാം നൂറ്റാണ്ട്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഇസ്ലാമിലേക്ക് ആവശ്യമായ മുഴുവൻ വിജ്ഞാന ശാഖകളെയും ക്രോഡീകരിച്ചുകൊണ്ട് മനോഹരമായ ഗ്രന്ഥരചനകൾ നടത്തി. അവസാനം ഗസാലി ഇമാം തിരിച്ചറിയുന്ന ഒരു കാര്യം, ഈ കർമ്മങ്ങളുടെയോ വിജ്ഞാനങ്ങളുടെയോ മേമ്പൊടിയിലല്ല, ആത്മീയതയുടെ അകക്കാമ്പിലാണ് മുസ്ലിമീങ്ങളുടെ സുരക്ഷയുള്ളത്. ആത്മീയതയുടെ പൊരുളുകളാണ് മുസ്ലിമീങ്ങൾക്ക് നൽകപ്പെടേണ്ടത്. അതിനുവേണ്ടിയാണ് ഒഴിഞ്ഞ് ഏകാന്തതയിൽ പോയി, തന്റെ ജോലിയൊക്കെ രാജിവെച്ച് ഏകാന്തതയിൽ പോയി ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം രചിക്കുന്നത്. ആ ഗ്രന്ഥത്തിന്റെ അർത്ഥം തന്നെ ദീനിന്റെ വിജ്ഞാന ശാഖകൾക്ക് പുനർജീവൻ നൽകുക എന്നതാണ്. നിസ്കരിക്കണമെന്ന് നമുക്കറിയാം, എങ്ങനെയാണ് നിസ്കരിക്കേണ്ട ക്രമമെന്ന് നമുക്കറിയാം. പക്ഷെ നിസ്കാരത്തിന്റെ ഉള്ളിലേക്ക് ഖുശൂഇനെ കൊണ്ടുവരേണ്ടത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് ആളുകൾക്കറിയില്ല. അവിടെയാണ് പ്രവർത്തിക്കേണ്ടത്. അതാണ് ഇസ്ലാമിക വിജ്ഞാനങ്ങളുടെ പുനഃക്രമീകരണം നടത്തിയത്. ആ പുനഃക്രമീകരണം നടത്തി 2 കൊല്ലം കൊണ്ട് ഗസാലി ഇമാം ലോകത്തോട് വിട പറഞ്ഞു പോകുന്നുണ്ട്. ഗസാലി ഇമാം ബഗ്ദാദിൽ നിന്ന് ഖൽവത്തിലേക്ക്, ഏകാന്തതയിലേക്ക് പോയ അതേ വർഷമാണ് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ വരുന്നത്. 30 കൊല്ലത്തെ അവിടുത്തെ ജീവിതം. ആ ജീവിതത്തിന് ശേഷം പിന്നീട് ഗസാലി ഇമാം രേഖപ്പെടുത്തി വെച്ച ഇഹ്യാ ഉലൂമുദ്ദീനിന്റെ പൊരുളുകളെ പ്രയോഗവൽക്കരിക്കുന്നതിന് മുമ്പ് ഗസാലി ഇമാം ലോകത്തോട് വിട പറഞ്ഞു പോയിരുന്നു. ആ ഒരു വിജ്ഞാനത്തിന്റെ ഉള്ളടക്കത്തെ സമൂഹത്തിലേക്ക് പ്രയോഗവൽക്കരിച്ച മഹാനരാണ് ഗൗസുൽ അഹ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു അസീസ് മഹാനവർകൾ ചെയ്ത പണി എന്താണ്? ചരിത്രം പറയുന്നുണ്ട്, ഉറങ്ങുന്ന മനുഷ്യരെ ഉറക്കത്തിൽ നിന്നും ഉണർത്താൻ എളുപ്പമാണ്, പക്ഷെ ഉറക്കം അഭിനയിക്കുന്ന മനുഷ്യരെ ഉണർത്താനാണ് പ്രയാസം. അക്കാലത്ത് മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. അവർക്ക് വിവരങ്ങളുണ്ട്, അവർക്ക് സൗകര്യങ്ങളുണ്ട്, പക്ഷെ അവർക്ക് ഈമാനിന്റെ പൊരുളറിയില്ല. അവർക്ക് ഈമാൻ എന്താണെന്നറിയാം, അതിലേക്ക് എത്തിച്ചേരുന്നതിനെ കുറിച്ചുള്ള ആലോചനകളില്ല. അങ്ങനെ ഉറക്കം നടിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരിലേക്കാണ് മഹാനായ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. ആ ഉറക്കം നടിച്ചിരിക്കുന്ന മനുഷ്യരെ കറാമത്തുകൾ കൊണ്ടാണ് പുനരുജ്ജീവിപ്പിച്ചത്. ഏതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ അമ്പിയാ അവര് കുഫറിലേക്ക് വഴിതെറ്റിപ്പോയ മനുഷ്യരെ മുഅ്ജിസത്തുകളെ കൊണ്ട് അള്ളാഹുവിലേക്ക് ആകർഷിപ്പിക്കുന്ന പോലെ ചരിത്രത്തിൽ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വഴിതെറ്റിപ്പോകുമ്പോൾ അവർക്ക് ഈമാനിന്റെ പ്രകാശത്തിലേക്ക് അവർ ആകർഷിപ്പിക്കുന്ന ഘടകമാണ് കറാമത്തുകൾ. ആ കറാമത്തുകളിലൂടെ ആത്മീയതയുടെ വഴികളിലൂടെ ശൈഖ് ജീലാനി തങ്ങൾ അവർക്ക് പ്രകാശം പകർന്നു കൊടുത്തു. മഹാനവറുകളുടെ ഒരു സദസ്സിൽ പങ്കെടുത്ത് ആ സദസ്സ് അവിടെ പിരിഞ്ഞു പോയാൽ 12,000 മഷിക്കുപ്പികൾ ആ സദസ്സിൽ ബാക്കിയായിരുന്നു എന്നാണ്. ശൈഖ് ജീലാനി തങ്ങളുടെ സദസ്സിൽ വെച്ച് പതിനായിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടെന്നാണ്. ആത്മീയതയാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നിട്ടുള്ള വഴി. ഇന്ത്യയിൽ 90 ലക്ഷം മനുഷ്യരാണ് മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ജീവിതം കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്നത്. ശൈഖ് ജീലാനിയെ കണ്ടുകൊണ്ടാണ് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത്. അങ്ങനെ അനേകം ആളുകൾ, മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ, അഹ്മദുൽ ബദവി, ഇബ്രാഹിം ഉദ്ദസൂഖി, അബുൽ ഹസൻ ഷാദുലി റഹിമഹുമുല്ലാ, ഈ മഹാന്മാരായ സൂഫികളെ കണ്ടുകൊണ്ട് ജീവിതത്തിലേക്ക് ഈമാനിന്റെ മധുരം അനുഭവിക്കാൻ സാധ്യമായ അനേകം ആളുകളുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഹിജ്റ 500-കളിൽ ബഗ്ദാദിൽ ജീവിച്ച ഒരു മഹാൻ, ആ മഹാൻ എങ്ങനെയാണ് 1000 വർഷം കഴിഞ്ഞിട്ടും ആ ബഗ്ദാദിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള കേരളം എന്ന് പറയുന്ന ഈ ചെറിയ തുരുത്തിലേക്ക് എങ്ങനെയാണ് മുഹീദ്ദീൻ ഷെയ്ഖും അതുപോലെ റിഫായി ഷെയ്ഖും ഒക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സുപരിചിതമായ നാമങ്ങളായത്? ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ഇടമില്ലാത്ത വിധം ഈ മഹാന്മാർ എങ്ങനെയാണ് കേരളത്തിന്റെ ആത്മീയതയുടെ വേരുകളെ കണക്ട് ചെയ്തത്? നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ വായിച്ചിട്ടില്ല, നമ്മൾ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ആ ജീലാനി തങ്ങളുടെ ഖാദിരിയ്യത്തിന്റെ സരണിയിലൂടെ ജീവിച്ച മഹാന്മാർ, മഹാനായ ഷെയ്ഖ് റിഫായി തങ്ങളുടെ റിഫായിയത്തിന്റെ സരണിയിലൂടെ ജീവിച്ച മഹാന്മാർ, അവരുടെ ജീവിതം ഇവിടെ നമുക്ക് മുമ്പിലേക്ക് തുറന്നു വെച്ചു തന്നു. ആ ജീവിതത്തിലേക്ക് നോക്കിയിട്ടാണ് നമ്മളൊക്കെ ദീനിനെ കണ്ടതും പഠിച്ചതും. മഹാനായ ശൈഖുന കണ്ണിയത്ത് ഉസ്താദിന്റെയും ഷംസുൽ ഉലമയുടെയും ഒക്കെ ജീവിതത്തിലേക്ക് നേർപകർപ്പുകൾ നമ്മൾ ജീവിതത്തിൽ കാണുകയാണ്. അത് കേരളത്തിൽ മാത്രമുണ്ടായൊരു പ്രത്യേകതയാണ്. എല്ലാ നാട്ടിലും പണ്ഡിതന്മാർ ഒരു ഉയർന്ന പ്രിവിലേജ് ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാകും. അവർക്കിടയിലേക്ക് സാധാരണക്കാർക്ക് ഇടങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റായി മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് സമസ്തയുടെ പ്രസിഡന്റ് എന്ന് പറയുന്ന കേരളത്തിലെ ഉയർന്ന പദവിയിലിരിക്കുമ്പോൾ തന്നെയാണ് ആ താൻ ജോലി ചെയ്തിരുന്ന വാഴക്കാട് മഹലിലെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരന്റെ വീട്ടിലെ ചെറിയ സന്തോഷങ്ങളിൽ പോലും ആത്മീയമായി നേതൃത്വം നൽകിയത്, അവർക്ക് വേണ്ടി ദുആ ചെയ്തത്. അവരിങ്ങനെ കാണുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യർക്ക് ആരിഫീങ്ങളെയും ഔലിയാക്കളെയും നേരിട്ട് കാണാനും അനുഭവിക്കാനുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ലോകത്തെവിടെയും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ മലയാളി മുസ്ലിമീങ്ങളുടെ മതകീയമായ ജീവിതത്തിന്റെ അടിത്തറ ഒരുക്കിയത് അവർക്കിടയിലുള്ള അകലങ്ങൾ കുറഞ്ഞു പോയതാണ്. ആലിമീങ്ങളുടെയും സയ്യിദന്മാരുടെയും ആത്മീയ നേതാക്കന്മാരുമായി സാധാരണക്കാർക്കുണ്ടായിരുന്ന ഒരു അകലം ലോകത്തെല്ലായിടത്തും ആ അകലങ്ങളുണ്ട്. പണ്ഡിതന്മാർക്ക് സാധാരണക്കാരുമായിട്ട് ഇടപഴകാൻ അവസരങ്ങൾ ലഭിക്കാറില്ല. കേരളത്തിന്റെ പുറത്തുപോലും അങ്ങനെ ലഭിക്കുന്നില്ല. ആ അകലം കുറഞ്ഞു പോയത് നമ്മുടെ നാട്ടിലെ ഈ മഹല്ലുകൾ, ഖത്തീബ്, മുദരിസ് തുടങ്ങിയ പദവികളിൽ നിന്നിരുന്ന ആലിമീങ്ങൾ സാധാരണക്കാരന്റെ വീട്ടകങ്ങളിൽ കയറി ചെന്ന് അവരുടെ കുടുംബത്തിന്റെ സ്വകാര്യമായ സന്തോഷങ്ങൾക്ക് പോലും ആത്മീയ നേതൃത്വം നൽകിയിരുന്നു. ഇതൊരു ത്വരീഖത്താണ്. ഇതാണ് തസവ്വുഫ്. ഈ ത്വരീഖത്തിനെ നമ്മുടെ നാട്ടിലേക്ക് പരിചയപ്പെടുത്തപ്പെട്ടത് ഈ ഖാദിരിയ്യത്തിന്റെ സരണിയിലൂടെയാണ്, ഈ ആത്മീയതയുടെ സരണിയിലൂടെയാണ്. തുഞ്ചത്തെഴുത്തച്ഛന്റെ രാമായണം രചിക്കപ്പെടുന്നു എന്ന വിവരമറിഞ്ഞപ്പോഴാണ് അത് രചിക്കപ്പെട്ട് അത് ആലപിക്കപ്പെടുന്ന പതിവുകൾ മലയാളത്തിൽ ഉണ്ടായാൽ ഒരുപക്ഷെ മുസ്ലിം സമൂഹത്തെ അത് സ്വാധീനിക്കുമെന്ന തിരിച്ചറിവിലാണ് ഖാദി മുഹമ്മദ് മുസ്ലിം സമൂഹത്തിന് ഏറെ സുപരിചിതമായ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ജീവിത കഥയെ, ആത്മീയ ജീവിതത്തിന്റെ ചരിതത്തെ എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിന്റെ അതേ വൃത്തത്തിലാണ് ക്രോഡീകരിച്ചത്. അതിന്റെ മുമ്പ് പ്രസിദ്ധീകരിക്കപ്പെടുന്നു, വീട്ടകങ്ങളിൽ മുഴുവനും പിന്നെ അത് ആലപിക്കപ്പെടുന്നു. ഏതാണ് ഈ ആലപിക്കപ്പെടുന്നത്? തങ്ങളുടെ ജീവിതത്തിൽ കേട്ടു പരിചയിച്ച ഒരു മഹാന്റെ ജീവിതത്തെ, ആ ആത്മീയമായ വഴികളെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. ആത്മീയതയുടെ വഴികളിൽ നിന്ന് മുസ്ലിമീങ്ങൾ ഞാൻ എൻ്റെ സ്വന്തം കർമ്മം കൊണ്ടും വിശ്വാസം കൊണ്ടും രക്ഷിക്കപ്പെടും, സുരക്ഷിതനാകും എന്ന ബോധത്തോടുകൂടി എന്ന് ഈ വഴിയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സ്വതന്ത്രമായ ഒരു വഴിയിലേക്ക് പ്രവേശിച്ചു. അന്നൊക്കെയും മുസ്ലിമീങ്ങൾക്ക് അപജയം സംഭവിച്ചിട്ടുണ്ട്, വ്യതിചലനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ കുടുംബിനികളുടെ മാതൃകാ ജീവിതങ്ങൾ എന്ന് പറയുന്നത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയായിരുന്നു, റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹയായിരുന്നു, മൈമൂനത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയായിരുന്നു. ഈ ആത്മീയമായ ജീവിതങ്ങളെക്കുറിച്ചുള്ള പകർപ്പുകൾ ഇങ്ങനെ കണ്ടും കേട്ടും നിരന്തരമായി പാടി പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വീട്ടകങ്ങളിൽ ആത്മീയമായ അന്തരീക്ഷങ്ങൾ, സുഹൃതങ്ങൾ നിറഞ്ഞാടിയത്. സാധാരണക്കാരായ മനുഷ്യർ അവർ ധാരാളം വിജ്ഞാനത്തിന്റെ ഗ്രന്ഥങ്ങൾ, വൈജ്ഞാനികമായ ഗ്രന്ഥങ്ങൾ ഓതിയത് കൊണ്ടോ പഠിച്ചത് കൊണ്ടോ അല്ല, അവരുടെ നിസ്കാരങ്ങളിൽ അവർക്ക് കരഞ്ഞുകൊണ്ട് പടച്ചറബിനെ ഓർക്കുവാനുള്ള ആത്മീയതയുടെ ദിശ കിട്ടിയത്. ആ ദിശ ഈ തസവ്വുഫിന്റെ കണക്ഷനിലൂടെ ലഭിച്ചതായിരുന്നു. ആ കണക്ഷൻ നൽകപ്പെട്ടത് ഈ ആത്മീയതയുടെ സരണിയാണ്. ഇതിനെയെല്ലാം മുറിച്ചു മാറ്റി എൻ്റെ വിശ്വാസവും എൻ്റെ കർമ്മവും കൊണ്ട് എനിക്കങ്ങ് റബ്ബിലേക്ക് എത്തിച്ചേരാമെന്ന വ്യാമോഹം നടത്തുന്ന ആളുകളോട് അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള മറുപടി തന്നെയാണ് നമുക്കും പറയാനുള്ളത്. 500 കൊല്ലം കർമ്മം കൊണ്ട് ജയിക്കുമെന്ന ശുഭപ്രതീക്ഷയിൽ മുന്നോട്ട് പോയ മനുഷ്യനെയാണ് അള്ളാഹു തആല നിമിഷ നേരം കൊണ്ട് നരകാവകാശിയാക്കി മാറ്റിയത്. ഇത് അള്ളാഹു കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. അത് അള്ളാഹു തന്നെ പറഞ്ഞതാണ്. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹറബ്, എനിക്ക് എൻ്റെ ഔലിയാക്കളോട് ശത്രുത കാണിക്കുന്നവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന്. ആരാണ് ഈ ഔലിയാക്കൾ? നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം അള്ളാഹുവിനെ മാത്രം ഓർക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, ഒരു ദിവസത്തിൽ ഒരു മിനിറ്റെങ്കിലും റബ്ബിനെ കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു നിഅമത്താണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ജീവിച്ചവരൊക്കെ എങ്ങനെയായിരുന്നു? മഹാന്മാരായ ഇപ്പൊ കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ നമ്പർ അള്ളാഹു മർക്കദ, മഹാനവറുകളെ കാണാൻ വേണ്ടി ഒരാൾ ചെല്ലുന്നുണ്ട്. മഹാനവറുകളെ കാണാൻ വേണ്ടി ചെന്ന സമയത്ത് എന്തിനാ പോന്നത് എന്ന് ചോദിച്ചു. ആഖിബത്ത് നന്നാവണം. ആ ഉസ്താദ് പറഞ്ഞത്, കക്കടിപ്പുറത്തെ മൂപ്പര് പറഞ്ഞത്, കുട്ടിയെ 20 കൊല്ലമായി ഈ ഒരൊറ്റ വിഷമത്തിലാണ് ഞാൻ ഈ കിടത്തം കിടക്കണത് എന്ന്. നമുക്ക് എപ്പോഴെങ്കിലും ആ ഓർമ്മ വരൂ. ആഖിബത്തിനെ കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ട് ഈ പതിറ്റാണ്ടുകൾ കിടന്ന മനുഷ്യർ, അവരെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? മഹാനായ ശൈഖുൽ മർഹൂം അത്തിപ്പറ്റ ഉസ്താദ് മുത്തബിഉ സുന്നയായിരുന്നു. ഉസ്താദിനെ അവസാനമായി കണ്ട നിമിഷം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഉസ്താദിന്റെ കൈപിടിച്ച് തബറുക്കിനു വേണ്ടി ദുആക്ക് വസൂയത്ത് ചെയ്യുന്ന സമയത്ത് ഉസ്താദ് ഒരൊറ്റ തഹ്ലീൽ ചെല്ലുന്നുണ്ട്. ബിസ്മി ചൊല്ലി ഒരു യാത്ര പറയാൻ വേണ്ടി ചെന്നതാണ്. ബിസ്മി ചൊല്ലിയിട്ട് ഒരൊറ്റ തഹ്ലീൽ, ആ ഒരൊറ്റ തഹ്ലീൽ ചൊല്ലിയപ്പോഴേക്ക് ഉസ്താദ് കരഞ്ഞു. ഏതവസ്ഥയിലാണ്? വഫാത്തിന്റെ തൊട്ടുടനെയുള്ള സമയത്ത് ഒരൊറ്റ തഹ്ലീൽ കൊണ്ട് ഹൃദയം പിടക്കുന്ന മനുഷ്യരെ കാണുമ്പോഴേക്ക് നമ്മൾ ഉരുകി പോവുകയാണ്. നമ്മൾ എത്ര തഹ്ലീലുകൾ ചൊല്ലുന്നുണ്ട്, നമ്മുടെ ഹൃദയം പിടക്കാറുണ്ടോ? ഇവരെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? ഇത്തരം മനുഷ്യർ അവരുടെ കുന്തു സംഅഹുല്ലദീ യസ്മഉ ബിഹി, നബി അള്ളാഹു പറയുകയാണ്, അവരുടെ കൈകൾ ഞാനാകും, അവരുടെ കാതുകൾ ഞാനാകും, അവരുടെ കാതുകളുടെ നിയന്ത്രണം അള്ളാഹുവിന്റെ കയ്യിലാകും. പിന്നെ അവർ കാണുന്നത് നമ്മൾ കാണുന്നതിനപ്പുറത്തുള്ള കാഴ്ചകളായിരിക്കും. അവർ ചിന്തിക്കുന്നത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത ലോകത്തിന്റെ ചിന്തകളായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അത്തരം ചില മനുഷ്യരെ കുറിച്ചാണ്. അവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് മുഖറബീൻ എന്നാണ്. ഉലായിക്കൽ മുഖറബൂൻ, അവരാണ് മുഖറബീങ്ങൾ, അള്ളാഹുമായിട്ട് പ്രത്യേകം അടുത്ത ആളുകൾ. ഈ സാമീപ്യം ലഭിച്ച ആളുകളുമായിട്ടുള്ള സഹവാസമാണ് ഹൃദയത്തിന്റെ മരുന്ന്. മുജാലസാത്തു സ്വാലിഹീനൽ ഫുദ്ദല, ഈ ആത്മീയതയുടെ മനുഷ്യരുമായിട്ടുള്ള സഹവാസമാണ് ഹൃദയത്തിന്റെ അസുഖങ്ങൾക്കുള്ള ചികിത്സ എന്നാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനോട് പഠിപ്പിച്ചു കൊടുത്തത്. ആ പാരമ്പര്യത്തിന്റെ കൂടെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. പണ്ഡിതന്മാരും ആലിമീങ്ങളും സാദാത്തുക്കളും അതുപോലെ ആത്മീയ നേതാക്കന്മാരും മേൽ ഘടകത്തിൽ നിന്നുകൊണ്ട് നമ്മളെ നിയന്ത്രിക്കുന്നു. നാട്ടിലെ പൗരപ്രമുഖരായ ആളുകൾ അവരെ സാധാരണക്കാരുമായിട്ട് കണക്ട് ചെയ്യുന്നു. ഈ ഒരു പരസ്പര ബന്ധിതമായ സാമൂഹിക പ്രതിബദ്ധതയുടെ ഒരു പ്രത്യേകമായ സവിശേഷമായ ഒരു മെക്കാനിസം പരിചയപ്പെടുത്തപ്പെട്ടത് കേരളത്തിൽ മാത്രമാണ്. അള്ളാഹു ആ പാരമ്പര്യം നമുക്ക് നിലനിർത്തി തരട്ടെ. നിരന്തരമായി ഇത്തരം ആത്മീയ ജീവിതങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നമ്മൾ പറയുകയും കേൾക്കുകയും നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം. അത് നമ്മുടെ ഹൃദയങ്ങൾക്ക് മാറ്റമുണ്ടാക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.